Mangaluru Ullal Kotekar സഹകരണ ബാങ്ക് കവർച്ചയിൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കർണാടക മുഖ്യമന്ത്രി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിച്ചു. ഇന്നലെയാണ് ഉള്ളാലിന് സമീപമുള്ള കൊട്ടേക്കർ കാർഷിക സഹകരണ ബാങ്കിൽ നിന്ന് 15 കോടിയുടെ സ്വർണവും 5 ലക്ഷം രൂപയും സായുധ സംഘം കവർന്നത്.
ഇന്നലെ ഉച്ചക്കാണ് ഉള്ളാളിന് സമീപമുള്ള കൊട്ടേക്കർ കാർഷിക സഹകരണ ബാങ്കിന്റെ KC road ശാഖയിൽ വൻ കവർച്ച നടന്നത്. ബാങ്ക് ജീവനക്കാരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു കവർച്ച. തോക്കുകളും വാളുകളുമായി അക്രമികൾ ബാങ്കിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ആ സമയം 4 ജീവനക്കാരും CCTV നന്നാക്കാനെത്തിയിരുന്ന ടെക്നീഷ്യനുമായിരുന്നു ബാങ്കിലുണ്ടായിരുന്നത്. സംഘം ബാങ്കിന്റെ ലോക്കർ തുറന്ന് സ്വർണവും പണവും കവരുകയായിരുന്നു. ബാങ്കിലെ CCTV അറ്റകുറ്റപ്പണികൾക്കായി ഓഫ് ചെയ്ത സമയത്തായിരുന്നു കവർച്ച. CCTV പ്രവർത്തിക്കുന്നില്ലെന്ന് കവർച്ചാ സംഘം നേരത്തെ അറിഞ്ഞിരുന്നോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കവർച്ചാ സമയം ബാങ്കിൽ സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നില്ല. പ്രതികളെ പിടികൂടാൻ 2 ടീമുകളായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കവർച്ചയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. Western range IGP Amit, police commissioner Kuldeep Kumar, SP Hrishikesh തുടങ്ങിയ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. MediaOne, Mangaluru.